Namaskaram. കേരയിൽ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ ഒരിക്കലും അനുമതി നൽകില്ലെന്ന് മെട്രോമാൻ മാൻ ഇ ശ്രീധരൻ കേരളയിൽ ഉപേക്ഷിച്ചത് സർക്കാർ പറഞ്ഞാൽ ബദൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്കരിക്കാൻ തയ്യാറാണ് ബദൽ പദ്ധതിക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും ഇ ശ്രീധരൻ വ്യക്തമാക്കി കേരളയിൽ കേരളത്തിൽ വരാൻ ഒരു സാധ്യതയുമില്ല പക്ഷേ അതിന് ഒരു ബദൽ പദ്ധതി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ആ പ്രൊപ്പോസൽ കേരള സർക്കാരിന് ഇഷ്ടമായിട്ടുമുണ്ട് ഞാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഇതേക്കുറിച്ച് ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ഇ ശ്രീധരൻ കൂട്ടിച്ചേർത്തു കേരളയിൽ ഉപേക്ഷിച്ചു എന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചാൽ പുതിയ പാതയ്ക്ക് അനുമതി ലഭിക്കും എന്നാൽ ജാളിയത മൂലമാണ് അങ്ങനെ കേരളം പറയാത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു അതേസമയം കേരളിനായി കണ്ടെത്തിയ ഭൂമി വിൽക്കുന്നതിനോ ഈട് വെക്കുന്നതിനോ യാതൊരു തടസ്സവും ആവർത്തിച്ച് മന്ത്രി കെ രാജനും രംഗത്ത് വന്നു ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് സർവേസ് ആൻഡ് ബൌണ്ടറീസ് നിയമത്തിന്റെ ആറ് ഒന്ന് മാത്രമേ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ നാല് ഒന്ന് വിജ്ഞാപനം ിട്ടില്ല അതിനാൽ ഭൂമി ക്രമവിക്രയത്തിന് താൽക്കാലം പ്രശ്നമില്ലെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട് വന്യൂ മന്ത്രിയുടെ ഈ വിശദീകരണത്തിന് പിന്നാലെയാണ് ശ്രീധരനും പഴയ കേരളയിൽ നടക്കില്ലെന്ന് വിശദീകരിക്കുന്നത് സിൽവർ ലൈൻ ഒന്നുമാകാതെ മുടങ്ങിക്കിടക്കുന്നതിനാൽ പ്രായോഗികമായ സെമി സ്പീഡ് റെയിൽ എന്ന ആശയം ഡിസംബർ ഇരുപത്തിയേഴിനാണ് ഈ ശ്രീധരൻ മുഖ്യമന്ത്രി അറിയിച്ചത് കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യം പരിഗണിച്ച് ഇരുപത്തിയഞ്ച് കിലോമീറ്ററിനിടയിൽ സ്റ്റേഷൻ വരുന്ന രീതിയിലുള്ള വേഗ റെയിലാണ് ഈ ശ്രീധരൻ നിർദ്ദേശിച്ചിരുന്നത് സിൽവർ ലൈൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണെങ്കിൽ ഈ ശ്രീധരൻ നിർദ്ദേശിച്ചിരുന്ന പാത കണ്ണൂർ വരെയാണ് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ മുൻപ് വിശുദ്ധ പദ്ധതി രേഖ തയ്യാറാക്കിയ തിരുവനന്തപുരം കണ്ണൂർ ഹൈസ്പീഡ് പാതയുടെ അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തിയാണ് പുതിയ സെമി ഹൈസ്പീഡ് പാതയ്ക്ക് അലൈൻമെന്റ് ഈ ശ്രീധരൻ മുന്നോട്ട് വെക്കുന്നത് മുഖ്യമന്ത്രിക്കും കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും നൽകിയ കത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു തുടർച്ചയായി നഗരങ്ങളുള്ള കേരളത്തിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗം ആവശ്യമില്ലെന്നും പരമാവധി ഇരുന്നൂറ് കിലോമീറ്റർ മതിയെന്നുമാണ് ശ്രീധരന്റെ നിലപാട് കിലോമീറ്റർ ശരാശരി വേഗത്തിൽ ട്രെയിൻ ഓടിച്ചാൽ തിരുവനന്തപുരം കണ്ണൂർ ദൂരം മൂന്നേക്കാൾ മണിക്കൂറിൽ പിന്നിടാം ഒരു ലക്ഷം കോടി രൂപയാണ് പദ്ധതിക്ക് ശ്രീധരൻ ചെലവ് പ്രതീക്ഷിക്കുന്നത് ഇതിനായി റെയിൽവേക്ക് അമ്പത്തിയൊന്ന് ശതമാനവും കേരളത്തിന് ഒമ്പത് ശതമാനവും ഓഹരിയുള്ള പ്രത്യേകത ദൗത്യ നിർവഹണ ഏജൻസി രൂപീകരിക്കണം ഇതിൽ കേന്ദ്ര സംസ്ഥാന വിഹിതമായി മുപ്പതിനായിരം കോടി രൂപ വീതവും നാല്പതിനായിരം കോടി രൂപയുടെ വായ്പാ നിക്ഷേപവും ലക്ഷ്യമിടുന്നു ഭാവിയിൽ ചെന്നൈ ബംഗളൂരു കോയമ്പത്തൂർ ഹൈസ്പീഡ് പാതകളുമായി ബന്ധിപ്പിച്ച് ദേശീയ ഹൈസ്പീഡ് റെയിൽ ശൃംഖലയുടെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാത സ്റ്റാൻഡേർഡ് ഗേജിലേക്കാക്കുന്നതെന്ന് പറയുന്നു സ്റ്റോപ്പുകൾ കുറവാണെങ്കിലേ കൂടിയ വേഗം കൊണ്ട് കാര്യമുള്ളൂ ജനസാന്ദ്രത കൂടിയ കേരളത്തിൽ കൂടുതൽ പേർക്ക് പ്രയോജനം ലഭിക്കണമെങ്കിൽ ഇരുപത്തിയഞ്ച് മുപ്പത് കിലോമീറ്റർ ഇടവേളയിൽ സ്റ്റേഷനുകൾ വേണം കേരളത്തിലെ യാത്രക്കാരുടെ ആവശ്യം പരിഗണിക്കുമ്പോൾ പതിനഞ്ച് മുപ്പത് മിനിറ്റ് ഇടവേളയിൽ ഇരുദിശയിലും ട്രെയിൻ സർവീസുകൾ ആവശ്യമാണെന്നും ശ്രീധരൻ പുതിയ പദ്ധതിക്കെതിരെ സ്ഥലം ഏറ്റെടുക്കാൻ പ്രതിഷേധം ശ്രീധരൻ പറയുന്നു കാരണം ഇതിലേറെ ഭാഗവും ഭൂമിക്കടിയിലൂടെയും പാലങ്ങളിലൂടെയുമാകും കടന്നു പോവുക ഭൂമി ഏറ്റെടുക്കൽ പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുരങ്കത്തിലൂടെയും തുരങ്കങ്ങളിലൂടെയും പാത ശുപാർശ ചെയ്തിരിക്കുന്നത് തൂണുകൾ വരുന്ന സ്ഥലങ്ങളിൽ ഇരുപത് മീറ്റർ വീതിയിൽ ഭൂമി ഏറ്റെടുക്കണം നിർമ്മാണത്തിന് ശേഷം ഭൂമി ഉടമകൾക്ക് പാട്ടത്തിന് തിരികെ നൽകണമെന്നും ശ്രീധരൻ പറയുന്നു